ഞങ്ങളെ നാട്ടിലാട്ടോ കുറുകത്താണിക്കലാണ് നമ്മളെ പെരുന്നാൾക്ക് കച്ചവടം. എല്ലാ പെരുന്നാൾക്കും ഇങ്ങനത്തെ കച്ചവടം ഉണ്ടാവും നമ്മളെ നാട്ടിൽ. അപ്പൊ ഈ കാള, പോത്ത് ഇങ്ങനത്തെ കച്ചവടങ്ങൾ നമ്മൾ ചന്തയിൽ പോയിട്ട് കിടന്ന് നെട്ടം തിരിയൊന്നും വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചന്തനെക്കാട്ടി കുറഞ്ഞ രീതിയിൽ നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ എല്ലാ ടൈമിലും മുടിയാഴ്ചയിൽ, പിന്നെ അതുപോലെ തന്നെ കുടിനെ താങ്ങൽ, ഇതിനൊക്കെ വേണ്ടിയുള്ള കന്നുകളും ഒക്കെ വിൽപ്പന നടത്തുന്ന സ്ഥലത്താ. ഇവിടെ ചന്തയിൽ പോയിട്ടാണ് ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടാൻ നിൽക്കേണ്ട. ഇവിടുത്തെ ഓരോരോ കന്നുകളെ കണ്ടുപിടിയില്ല. ഇത് മലപ്പുറം ജില്ലയിൽ കുറുകത്താണിക്കലാട്ടോ. മലപ്പുറം ജില്ലയിൽ കുറ- നമ്പർ ഇതിന്റെ താഴെ കൊടുക്കേണ്ട, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാം. ഏത് ടൈമിലും ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യമുള്ള കന്നുകളെ കിട്ടില്ല. പെരുന്നാൾക്ക് വന്ന എന്താ എന്താ നോക്കണി, പോത്തുകുട്ടിയാക്കണി ചേട്ടാ. അത് ഇത് ഇത് നോക്കുന്ന ആളുകളാണ് കണ്ടില്ല. അത് ഇവരൊക്കെയാണ് കുട്ടികളാട്ടാ, കുട്ടി കർഷകന്മാരാ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്. ഇത് നിങ്ങൾ എത്ര കുറയാ തുടങ്ങിയിട്ട് ഉണ്ടല്ലേ?
ആ കൊല്ലക്കണക്കിലായി.
ആ ആ പെരുന്നാൾ വരുമ്പോൾ ഇങ്ങനെ ഓഫർ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. ഓഫറല്ല, ഒരു എല്ലാറ്റിനും കാട്ടി ആ കുറഞ്ഞു കിട്ടും, കുറഞ്ഞു കിട്ടൂലേ?
ചന്തേനാട്ടും കുറച്ച് ഇതിൽ കൊടുക്കും. ആ
ആ ആ കാളകൾ അതുപോലെ തന്നെ പോത്തുകളല്ലേ, ഇങ്ങനത്തെ ഐറ്റങ്ങളല്ലേ?
ആ
അപ്പൊ ഈ നമ്മളെ ഈ കുട്ടികളെ ഈ അക്കീക്കത്തിനൊക്കെ ഉള്ളതൊക്കെ എല്ലാം ഉണ്ടല്ലേ?
ആ ഒക്കെ ഉണ്ട്. ആ വിളിച്ച് പറയണെങ്കിലൊക്കെ റെഡിയാക്കും, അത് എത്തിച്ചു കൊടുക്കും.
ആ ആണ്ട് എത്തിച്ചു കൊടുക്കൂലേ? വണ്ടി പൈസ കൂടുതലില്ല, കുറഞ്ഞ ഇതില്ലേ?
കുറഞ്ഞ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കൂലേ? അപ്പൊ ഇത് സ്ഥലം പറഞ്ഞ കുറുകത്താണി, മലപ്പുറം ജില്ല എടരിക്കോട്ട് നിന്നുണ്ട് കഴിഞ്ഞിട്ടില്ലേ കുറുകത്താണിക്കല്ലേ?
പുറത്താണ്. ആ കുറച്ച് ഉള്ളിലോട്ടേക്കാണ് പോകുന്നത്.
പെരുന്നാക്കുള്ള കച്ചവടമാണ് ഇവിടെ ഈ പറമ്പിലുള്ളത്.
ആ പെരുന്നാൾക്ക് മാത്രം.
പെരുന്നാൾക്ക് മാത്രം ഇങ്ങനെ വരുള്ളൂ അല്ലേ?
പിന്നെ കാണൽ അതിനൊക്കെ നമ്മൾ വിളിച്ച് പുറത്ത് പോയി കൊണ്ടുവരല.
ബാക്കിയൊക്കെ വീട്ടിൽ ആ കൊണ്ടുവരലാണല്ലേ? ആ ആ ആ ആ ആ അതുപോലെ തന്നെ അവിടെ കണ്ടില്ല കാളകൾ കണ്ടില്ലേ? നോക്കി കാളകളാ കൊടുക്കുന്നത്. എന്താണെന്നറിയാം? അതാ കാളകളും വരി വരി വരിയായി എന്ന് ആ പാട്ടില്ലേ? എന്താ പാട്ടില്ലേ? കൊട്ടയങ്ങൾ കാളകൾ നോക്കാണി. പെരുന്നാൾക്ക് കൊണ്ടായ ഒളിയത്തിന് അറക്കാൻ പറ്റിയ ഐറ്റങ്ങൾ ഇതാ. പെരുന്നാൾക്കുള്ള കച്ചവടങ്ങളാണ് ഇവിടെ ഉള്ളത്, വേറെ ഒന്നുമല്ല. പെരുന്നാൾ വന്നാൽ, ഏത് പെരുന്നാൾ വന്നാൽ, വലിയ പെരുന്നാൾ വന്നാൽ ചെറിയ പെരുന്നാൾ വന്നാലും ഇവരടുത്ത് കാളകൾ നിറഞ്ഞ് വാണിയംകുളം അതുപോലെ തന്നെ ചന്തയിലൊക്കെ പോയിട്ട് കിടന്ന് തിക്കാൻ നിൽക്കുന്നു വേണ്ട. ഇവിടെ വന്നാൽ സാധനങ്ങൾ കിട്ടില്ലടാ. ഇതൊക്കെ എന്താ പാട്? ഈ അമ്മ സാധനം കിടക്കണ നോക്കാണി. ആ അത് അത് പോരെ, ഇത് ഒന്നും ഒന്നരയാണ് കണ്ടില്ല. എന്നാ അതാ അങ്ങോട്ട് വെക്ക്. ഇനി ഉസറുള്ള സൈസ് വേറെ. അവിടെയും പിടിയായിട്ടൊക്കെ എടുക്കണേ പൊട്ടിത്തുളിച്ചമാതിരി അവിടെയും പിടി ഇങ്ങനെ കെട്ടിയോണ്ട് പരന്നെടുക്കല്ല. വലിയ വലിപ്പമുള്ള കാളകൾ വെക്കും. ഇതൊക്കെ ഒന്നാണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏഴാളെ എട്ടാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ കൂടും ചെയ്യാം. ഏഴാൾ കൂടുന്ന എട്ടാൾ നമ്മ ഊത്ത് നോക്കണ, അതിന്റെ ഊത്ത് കണ്ടില്ല? ഔ എമ്മാതിരി ഊത്താണ്. ഇനിയിപ്പോ ഇത് എവിടെയും സ്ഥലം എന്ന് വെച്ചാൽ കുറുകത്താണിക്കലാട്ടോ. അതായത് മലപ്പുറം ജില്ലയിലെ എടരിക്കോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകുന്ന കുറുകത്താണിക്കൽ. നമ്പർ ഇതിന്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെട്ട ഏത് ടൈമിലും കിട്ടും ചെയ്യും നിങ്ങൾക്ക് കാളെ പോത്തോ. ഈ സാധനങ്ങൾ ഇനിയും വരാണ്ടെന്നാ പറഞ്ഞത്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരു വീഡിയോ നമ്മൾ ഇടും. ഇപ്പം നമ്മൾ കുറഞ്ഞ സാധനങ്ങൾ ഇവിടെ ഉള്ളൂ കേട്ടോ. എന്നാലും വേ നിങ്ങൾക്ക് എവിടേക്ക് വേണം സാധനം എത്തിച്ചു തരും. വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്പറിൽ എത്തിച്ചു തരാം. അതിന് വണ്ടി പൈസ കൊടുക്കണ്ടേ അല്ലടാ? ആ ഡെലിവറി ചെറുതായിട്ട് ഡെലിവറി കാശൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് എവിടെ വേണം ഇവിടെ വന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചന്തയിലൊക്കെ പോയിക്കാണ്ട് നിങ്ങൾ എന്താ പറയുക തിരക്ക് നിൽക്കാൻ വേണ്ട.
ചെറുതായിട്ട് എന്തെങ്കിലും.
ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആ ഐറ്റം തന്നെ ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ കിട്ടും ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക. നല്ല വാണ്ടി.